Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ തേക്കിൻകാനത്തെ കർഷകനായ ശ്രീ എം.എം. ജോയ് അദ്ദേഹത്തിന്റെ നാണ്യവിള കൃഷിയിലെ അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് ജോഷി തോമസ്.
രാജാക്കാട് പഞ്ചായത്തിലെ തേക്കിൻകാനത്തെ ഒരു കർഷകനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പകലന്തിയോളം മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരാണ് നമ്മുടെ നാടിൻ്റെ നട്ടെല്ല് എന്ന് പറഞ്ഞതുപോലെ രാവിലെ മുതൽ സന്ധ്യ മയങ്ങുന്നവരെ പണി ചെയ്യുന്ന ഒരു കർഷകനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ജോയി എം.എം. Mlakkuzhiyil. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ജോയി ചേട്ടാ.
തരം.
ജോയി ചേട്ടനിപ്പം എന്തെല്ലാം കൃഷികളിലാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത്?
മെയിനായിട്ട് ജാതിയുണ്ട്, കൊക്കോയ്, കുരുമുളക്, ഗ്രാമ്പു, എല്ലാവിധ ഐറ്റം റബ്ബറും ഉണ്ട് കുറച്ച്.
ഈ ജാതി കൃഷി ചെയ്ത് തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ജാതി ഇപ്പോൾ ഒരു 30 വർഷമായി.
ഈ 30 വർഷം മുമ്പ് ജാതി കൃഷി ചെയ്ത് തുടങ്ങിയപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണോ ജാതി കൃഷി തുടങ്ങിയത്?
ആദ്യമല്ല, ചിലരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തൊടുപുഴ പോയി തൈ കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ അന്ന് ജാതിയെപ്പറ്റി കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. ചുമ്മാ തൈ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അതിനകത്ത് കുറേ പൂവനായിപ്പോയി. അത് പിന്നെ ബഡ് ചെയ്ത് ശരിയാക്കിയെടുത്ത്.
അപ്പോൾ അന്ന് ഈ തൈ വാങ്ങിച്ചത് ബഡ് തൈ അല്ലായിരുന്നോ?
അല്ല, അന്ന് ബഡ് തൈയുടെ പരിപാടി ഇല്ലായിരുന്നു.
സാധാരണ തൈയാണ് വാങ്ങിച്ചത്. തൊടുപുഴ പോയി അന്ന് തൈ വാങ്ങിച്ചപ്പോൾ എത്ര രൂപയായി ഒരു തൈക്ക്?
അന്ന് 15 രൂപ 20 രൂപ വില ഉണ്ടായിരുന്നുള്ളൂ. അന്ന് വലിയ പബ്ലിസിറ്റി ഇല്ലല്ലോ ഇതിന്.
അപ്പോൾ 30 വർഷം മുമ്പ് തേക്കിൻകാനത്ത് ജാതി കൃഷി ആരംഭിച്ച ആളാണ്. ഒരുപക്ഷെ ഈ പ്രദേശത്ത് അങ്ങനെ വിശാലമായിട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് ജാതി കൃഷി ചെയ്ത ആദ്യത്തെ ഒരാൾ തന്നെ ആയിരിക്കും ചോദിച്ചേട്ടൻ, വ്യാപകമായിട്ട്.
ആ, അതെ അതെ. ആ,
അപ്പോൾ അന്ന് എത്ര ജാതി മരങ്ങൾ കൃഷി ചെയ്ത് തുടങ്ങി?
നമുക്കിപ്പോൾ ടോട്ടൽ ഇപ്പോൾ ഏതാണ്ട് ഒരു 100-നടുത്ത് മരം ഉണ്ടായിരുന്നു. അതിനകത്തൊരു 8-10 എണ്ണം ഈ കാറ്റടിച്ച് പോയി, മറിഞ്ഞു പോയി. ഈ നാടൻ ജാതിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഇതിൻ്റെ വേര് അടിയിലോട്ടില്ല, അതുകൊണ്ട് കാറ്റ് പിടിച്ച് മറിയും. അപ്പോൾ അങ്ങനെ മറിഞ്ഞു പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറേ കാട്ടുജാതി തൈ വെച്ചിട്ട് അതേ ബഡ് ചെയ്ത്, അതാണ് വേനക്ക് വെള്ളം ഒഴിച്ചില്ലെങ്കിലും പിടിച്ച് നിൽക്കും, അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പോൾ കാട്ടുജാതിയിൽ ബഡ് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ജാതി വേനൽക്കാലത്തെ അതിജീവിക്കാമെന്നാണ് ചോദിച്ചതിൻ്റെ അഭിപ്രായം. ഈ ജാതി നമ്മൾ നട്ട് കഴിഞ്ഞപ്പോൾ എത്ര അകലത്തിലാണ് നട്ടത്?
ആ, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി. ഇത് ഇച്ചിരി അടുപ്പം കൂടിപ്പോയി, അതുകൊണ്ട് കാ കുറവാ, ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇനി വെട്ടിക്കളയാനും കഴിയല.
അപ്പോൾ എന്നാലും ഉള്ള കായ അങ്ങ് പറിച്ചെടുക്കുന്നു.
ആ, കിട്ടും കിട്ടും.
കാരണം വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ അത് നഷ്ടം വരും. അതിനേക്കാൾ ഭേദം ഉള്ള കായ പറിച്ചെടുക്കുന്നതിനാണല്ലേ.
പറിക്കുക. അപ്പം മുകളിൽ നിന്ന് മുകളിലെ കായുള്ളൂ, ഈ ഷെയ്ഡില്ലാ വരുന്നിടത്തേ.
അപ്പോൾ വെയിൽ കൂടുതൽ അടിക്കുന്നിടത്താണ് കായ കൂടുതലുണ്ടാകുന്നത് അല്ലേ?
ആ കിട്ടുന്ന ആ
ഇത് നമുക്ക് എത്ര തവണ ഒരു വർഷത്തിൽ ജാതിയിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കുന്നുണ്ട്?
ദിവസം കിട്ടും, ദിവസം പെറുക്കിക്കൊണ്ടിരിക്കുക. കാര്യം പറഞ്ഞാൽ 2 നേരം പെറുക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ്.
അപ്പോൾ എല്ലാ ദിവസവും വിളവെടുക്കാനായിട്ട് പോകും അല്ലേ?
ആ പോവും.
ഇത് പറിച്ചെടുക്കുകയാണോ ചെയ്യുന്നത്?
ഞാൻ പെറുക്കുക. നേരത്തെ ചെറുതായിരുന്നപ്പം കയറി പറിക്കുമായിരുന്നു തോട്ടിയും കൊണ്ട്. ഇപ്പം എല്ലാം ചോട്ടിൽ നിന്ന് പെറുക്കിയെടുക്കുക.
എല്ലാം വലിയ മരങ്ങളായി.
ആ
അപ്പോൾ ഈ പൂവ് നമുക്ക് നന്നായിട്ട് കിട്ടുമോ?
അപ്പോൾ കിട്ടും. ഇപ്പം പിന്നെ വേറെ ഒരു പ്രത്യേക പ്രശ്നമുണ്ട്. കടവാവിൽ വന്നിട്ട് രാത്രി പറിക്കും. എന്നിട്ട് ഈ പത്രി എല്ലാം ഇടും, എന്നിട്ട് കായ് കൊണ്ട് പോകും. അങ്ങനെ കുറേ ശല്യമുണ്ട് തുടങ്ങിയിട്ടുണ്ട്.
എല്ലാ ദിവസവും നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് പൂവ് നമുക്ക് നല്ല ഫ്ലവറായിട്ട് തന്നെ കിട്ടുന്നുണ്ടല്ലേ?
ആ ഉണ്ട്. തോട്ടിയും കൊണ്ട് പൊട്ടി നിൽക്കുന്ന പറിച്ചെടുത്താലേ ഫ്ലവറായിട്ട് കിട്ടുള്ളൂ. മറ്റേ ചാടുമ്പം കുറേ ഇത് ഒരു ദിവസം കിടന്നു കഴിഞ്ഞാൽ അന്നേരത്തേനും പൂപ്പൽ കയറി പോകും.
പുഴു കയറും, പൂപ്പൽ കയറും, അതിൻ്റെ പൂവ് നമുക്ക് നല്ല ക്വാളിറ്റിയിൽ കിട്ടാതെ പോകും. അപ്പോൾ കയറി പറിക്കാനായിട്ട് ഒത്തിരി ഉയരമുള്ളത് കൊണ്ടും ഒന്നും സാധിക്കുന്നുമില്ല അല്ലേ?
ആ സാധിക്കില്ല, എല്ലാം കയറി പറിക്കൽ നടക്കുകയില്ല.
ഇത് കുലുക്കി കഴിഞ്ഞാൽ താഴെ ചാടുമോ?
കുലിക്കാൻ ചെറുതും കൂടെ ചാടും. ഇതിൻ്റെ ഞെടുപ്പിന് ബലമില്ല, പിഞ്ചി ചാടിപ്പോവും.
എല്ലാ സമയത്തും കായ ഉണ്ടാവുന്നുണ്ടല്ലേ?
ആ ഉണ്ട്, എല്ലാ സമയത്തും കായുണ്ട്.
ജോയിച്ചേട്ടൻ ഇതിൻ്റെ പരിചരണത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്? വളപ്രയോഗങ്ങളോ അതുപോലെ മരുന്ന് തളിക്കുകയൊക്കെ വേണ്ടി വരുന്നുണ്ടോ?
മരുന്ന് അങ്ങനെ കാര്യമായിട്ട് കളിക്കുന്നില്ല. വളപ്രയോഗം എന്ന് പറഞ്ഞാൽ കുമ്മായം ഒരു വർഷം ഒരു പ്രാവശ്യം ഇടും. അത് കഴിഞ്ഞ് പിന്നെ മറ്റേ വേപ്പിണ്ണാക്കും ഒരു ജൈവവളമുണ്ട്, ഈ ഏലത്തിനൊക്കെ ഇടുന്ന മഞ്ഞൾ പോലൊരു പൊടി ചേർന്ന് ഗോൾഡെന്നും പറഞ്ഞു, അത് എല്ലുപൊടി.
ഈ ജൈവകൃഷിയാണ് ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ, ജൈവകൃഷിയാണ്.
ജൈവകൃഷിയിലേക്ക് കടന്നു വന്നിട്ട് എത്ര നാളുകളായി?
ഇപ്പോൾ ഒരു 15-ലാ 16-ലാ ഞാൻ തുടങ്ങിയത്, തൊടുപുഴ കാർഡ്സ് മുഖേന.
2015-16 മുതൽ ജൈവകൃഷിയിലാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ?
അതെ.
അപ്പോൾ രാസവളങ്ങളോ കീടനാശിനികളൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല.
ഇല്ല, ഒന്നുമില്ല.
ജാതി കൃഷി നമ്മൾ ചെയ്തു വരുമ്പോൾ ഈ എട്ടുകൂട്ടം പിണ്ണാക്ക്, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കുമ്മായം തൂളുക, അങ്ങനെയുള്ള കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ.
ആ അത്രയേ ഉള്ളൂ.
ഇതിന് രോഗങ്ങൾ എന്തെങ്കിലും വരുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ ജാതി മരത്തിന്?
രോഗങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജാതി ഒരു പല അടിയിൽ നിന്ന് വന്ന് ബഡ് ചെയ്ത ജാതിയാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതിനകത്ത് ഇല പൊഴിയുന്നൊരു ഇതുണ്ട്. തളിരില കഴിയുമ്പം മൊത്തം പൊഴിഞ്ഞു പോവുക. അത് കൃഷിഭവനിൽ ചെന്ന് പറഞ്ഞിട്ട് അവർ സയൻറ്റിസ്റ്റിനെ കാണിക്കാന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ തളുപ്പ് ഇലയിൽ കുത്തു കുത്തു പോലെ വരും. എന്നിട്ട് അതിനങ്ങ് പൊഴിഞ്ഞു പോവുക. ഒരു ഫംഗസാണ്. ആ ഒരു സൈസ് ജാതിക്ക് അങ്ങനെ ഉള്ളൂ.
മരത്തിന് കുഴപ്പമൊന്നുമില്ല, കുറേ ഇല പൊഴിഞ്ഞു പോകുന്നുള്ളൂ അല്ലേ?
ആ അപ്പോൾ ഉൽപാദനം കുറയും. പിന്നെ ഈ കമ്പണൊക്കെ ഉണ്ട്. കമ്പണൊക്കെ ഒരു ചെലന്തി വല പോലെ കെട്ടിയിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
അപ്പോൾ അത് മൊത്തത്തിൽ ആ മരം പോകുമോ അതോ ഒരു കമ്പം അങ്ങനെ ഉണങ്ങി പോവുകയുള്ളൂ?
ഒരു കമ്പൊക്കെ പോവുള്ളൂ, അത് വേറെ കുഴപ്പമില്ല.
ഇത് നമ്മൾ ജാതി ഇങ്ങനെ എത്ര നട്ടിട്ട് എത്ര വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും കായ്ക്കാൻ തുടങ്ങി?
ഒരു 4 വർഷം കഴിയുമ്പോഴത്തേനും കുറച്ച് കായ്ക്കും. അന്നേരം പൂവിടും. അന്നേരം അവനെ ആണാണോ പെണ്ണാണോ എന്ന് അറിയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വെട്ടിയിട്ട്
അപ്പോൾ ഈ ആൺമരം വന്നു കഴിഞ്ഞാൽ അത് വെട്ടിയിട്ട് നമ്മൾ അതിൻ്റെ ചുവട്ടിലും ബഡ് ചെയ്ത് കൊടുക്കും അല്ലേ?
ബഡ് ചെയ്ത് കൊടുക്കും.
അങ്ങനെ ഈ ബഡ് ചെയ്ത മരങ്ങൾ കുറച്ചുകൂടെ നേരത്തെ പൂവിടുകയും കായ്ക്കുകയും ചെയ്യാറുണ്ടോ?
ആ, ഉണ്ട്. ബഡ് ചെയ്ത മരം നേരത്തെ കായ്ക്കും. ഒരു രണ്ടാം വർഷം മുതൽ കായ്ക്കും.
കൂടുതൽ വിളവ് ലഭിക്കുന്നത് ബഡ് ചെയ്ത മരത്തിൽ നിന്നാണോ അതോ സാധാരണ ബഡ് ചെയ്യാത്ത മരത്തിൽ നിന്നാണോ? അങ്ങനെ എന്താണ് അഭിപ്രായം?
അത് രണ്ട് വേണ്ട സെയിമാ.
സാധാരണ വർഷത്തിൽ 2 തവണയാണല്ലോ അത് കൂടുതലായിട്ട് പൂവിടുകയും കായുണ്ടാകുകയും ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് വളരെ കുറച്ച് മാത്രം ഇടയ്ക്ക് പൂവിടുകയും കായ്ക്കുകയും ചെയ്യാറുണ്ട്. എന്നാലും ഒരു വർഷത്തിൽ 2 തവണയാണ് കൂടുതൽ പൂവിടുകയും കായ്ക്കുകയും ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, 2 തവണയാ മെയിനായിട്ട് ഇത് പൂക്കുന്നത്.
പിന്നെ ഇടയ്ക്ക് നമുക്കിങ്ങനെ കുറച്ചേ കുറച്ചേ കിട്ടിക്കൊണ്ടിരിക്കും.
എപ്പോഴും കാ കാണും, കുറേശ്ശെ കാണും.
ഇത് വേനൽക്കാലത്ത് നമുക്ക് ഇത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ചെറുപ്പത്തിലെ നനയ്ക്കുമായിരുന്നു, തോട്ടിൽ നിന്ന് മോട്ടോർ വെച്ചിട്ട് നനയ്ക്കുമായിരുന്നു. ഇപ്പം നനയ്ക്കുന്നില്ല.
ജാതി വിളവെടുത്തിട്ട് ഇത് കായ ഉണങ്ങിയിട്ട് അതിന്റെ പരിപ്പെടുത്താണോ വിൽക്കുന്നത് അതോ ജാതിക്കായ ഉണങ്ങി അതേപടി കൊണ്ടോ വിൽക്കുകയാണോ?
തൊണ്ടായിട്ട് കൊടുക്കുക, പരിപ്പ് എടുത്ത് കൊടുത്തില്ല.
ഇപ്പൊ കൊടുത്തിട്ടില്ല. അതെന്താണ് അങ്ങനെ ശ്രദ്ധിക്കാത്തത്?
അറിയില്ല, അതിന്റെ മാർക്കറ്റിനെ പറ്റി അത്ര പിടിയില്ല. ഇവിടെ അങ്ങനെ ആരും എടുക്കുന്നില്ല കാര്യമായിട്ട്.
ആ രീതിയിൽ പരിപ്പെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ആദായകരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇരട്ടി വിലയുണ്ട്, തൊണ്ടുകായേക്കാളും ഇരട്ടി വിലയാണ്.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എത്ര വരെ കൂടിയ വില എത്ര രൂപ വരെയൊക്കെ കിട്ടിയിട്ടുണ്ട് പത്രിക്കും അതുപോലെ ജാതിക്കായ്ക്കും?
1600 വരെ 700 വരെ കിട്ടിയിട്ടുണ്ട്. 1600 1700 പത്രി. കായ്ക്കൊരു 330 വരെ പോയി. ഇപ്പം ഇച്ചിരി മാർക്കറ്റ് വ്യത്യാസമുണ്ട്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ ജാതി കൃഷിയിലേക്ക് ആളുകൾ കൂടുതൽ ഈ മേഖലകളിലൊക്കെ തിരിയുന്നുണ്ടോ?
അതുകൊണ്ട് ഇപ്പം എല്ലാവരും ജാതി വെച്ചിരിക്കുക, എല്ലാവർക്കും ഉണ്ട്. എന്നാ വെച്ചാൽ കൂലിച്ചെലവില്ലാതെ നമുക്ക് പറിച്ചു പെറുക്കി എടുക്കാമല്ലോ. ഒരു പ്രായമാകുന്ന കാലത്താണേലും നമുക്ക് ചോട്ട് ചെന്ന് പെറുക്കിയെടുക്കാം, വേറെ ആരും ആശ്രയിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ആദായമാണ്.
ഈ ജാതി കൃഷി അല്ലാതെ മറ്റ് വേറെ എന്തെല്ലാം കൃഷികളാണ്? കൊക്കോയുണ്ട്, അതുപോലെ കുരുമുളകുണ്ട് അല്ലേ, ഗ്രാമ്പുണ്ട്.
ആ, ഗ്രാമ്പുണ്ട്.
കൊക്കോ കൃഷി എങ്ങനെയാണ് ഇവിടെ ആദായകരമാണോ?
കൊക്കോ മെച്ചമാണ്. പിന്നെ പ്രളയം വന്നാൽ പിന്നെ കൊക്കോ പൊതുവെ കാ കുറവാണ്.
പൊതുവെ എല്ലാവരും പറയുന്നതാണ് പ്രളയശേഷം കൊക്കോ വളരെ കൂടുതലായിട്ട് കാലാവസ്ഥ എന്തൊക്കെ ബാധിച്ച് വിളവ് തീരെ കുറയുന്നതായിട്ട് അല്ലേ? അത് എന്തുകൊണ്ടാണെന്നാണ് ഒരു അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അത് കൃഷി വകുപ്പിൻ്റെ ആൾക്കാർ പറഞ്ഞ മണ്ണിൻ്റെ മേൽവളം ഒഴുകിപ്പോയി, കയറ്റപ്രദേശമാണല്ലോ. അപ്പോൾ ഒഴുകിപ്പോയിട്ട് ഇതിൻ്റെ PH ഇതായിട്ടാണ് പറയുന്നത്. കുമ്മായം ചേർക്കണമെന്നാണ് പറയുന്നത്.
കുമ്മായം തൂളി കൊടുത്താലും അങ്ങനെ കൂടുതൽ കാര്യമായിട്ട് കായ്ക്കുന്നില്ല അല്ലേ?
ഇല്ല, അതിൻ്റെ മൊത്തം വളം പോയി വെള്ളം ഒഴുകിയേ.
കൊക്കോ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തോന്നുന്നത്?
ഇപ്പം ഒരു കൊക്കോ ഒരു അതും ഒരു അകലം വേണം, ഒരു 10 അടി 15 അടി വേണം. പിന്നെ അത് റബ്ബറിനകത്താണെങ്കിലും കുഴപ്പമില്ല, റബ്ബറിനകത്താണ് നമ്മളാ നിൽക്കുന്നത്.
റബ്ബർ കൃഷിയുടെ ഇടവേളയായിട്ടാണ് കൊക്കോ കൂടുതൽ കൃഷി ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇടയ്ക്കൊരു ലൈന്, 2 ലൈനിൻ്റെ ഇടയ്ക്ക് റബ്ബറിൻ്റെ ഇടയ്ക്ക് ഒരു ലൈൻ വെച്ചിരിക്കുക.
കൊക്കോ കൃഷിയിൽ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി?
കൊക്കോ ഒരു 20 വർഷത്തോളമായി.
കൊക്കോയിൽ നിന്ന് ഇപ്പോൾ കഴിഞ്ഞ വർഷം വളരെ മോഹവിലയായിട്ട് 1000-ന് മുകളിൽ വില വരികയൊക്കെ ചെയ്തല്ലോ. ആ സമയത്ത് കൊക്കോ പരിപ്പുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. എന്നാലും പൊതുവെ കുറവായിരുന്നു. ആ പ്രളയം വന്നാൽ പിന്നെ മൊത്തത്തിൽ കാ കുറവാണ്. ആ പ്രളയത്തിന് മുമ്പ് ഒരു 200 കിലോ വരെ പരിപ്പ് കിട്ടിക്കൊണ്ടിരുന്ന. ഈ വർഷം ഒരു കുറച്ച് കിട്ടി, വിലയുണ്ടായിരുന്നു, 1000 രൂപ അടുത്തൊക്കെ വന്നു. ഇപ്പോൾ ഒരു 740 ഇപ്പം വിലയുണ്ട് ഉണക്കിന്.
ഇപ്പോൾ വീണ്ടും വില കൂടിക്കൊണ്ടിരിക്കുകയാണ് കൊക്കോയ്ക്ക്.
സാധനമില്ല, എല്ലാവരും വെട്ടിയിട്ട് ഏലം വെച്ചിരിക്കുകയല്ലേ. അതുകൊണ്ട്
കൊക്കോ കൃഷി നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വലിയ അധ്വാനമില്ല, ആദായകരമായ ഒരു കൃഷിയാണ്.
ആ ലാഭമാണ്, നമുക്ക് തന്നെ പറിച്ച് പെറുക്കി എടുക്കാമല്ലോ, കൂലി ചെലവില്ലാതെ.
ആഴ്ചയിൽ ആഴ്ചയിൽ വരുമാനം കിട്ടുകയും ചെയ്യും.
ആ
കൊക്കോ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വിളവെടുത്തിട്ട് ഇത് പരിപ്പുണങ്ങിയല്ലേ വിൽക്കുന്നത്?
ആ പരിപ്പ് പുളിപ്പിച്ച് ഉണങ്ങിയാ കൊടുക്കുന്നത്.
ഈ മഴക്കാലത്ത് എന്ത് ചെയ്യും?
മഴക്കാലത്ത് പുളിപ്പിച്ചിട്ട് മറ്റേ സ്റ്റോറിലിടും, അല്ലെങ്കിൽ വെയിൽ നോക്കിയിട്ടിടും.
സ്വന്തമായിട്ട് സ്റ്റോറുണ്ടോ?
ഇല്ല, സ്റ്റോറിലില്ല, വേറെ വേറെ വീട്ടിലുണ്ട്, അവിടെ കൊണ്ടുപോയിടും മഴയാകുമ്പം.
വേറെ പുറത്തു കൊണ്ടുപോയിടും അല്ലേ? കൊക്കോ വെട്ടി ഒരുക്കേണ്ടി വരുന്നുണ്ടോ?
ആ ഉണ്ട്, വെട്ടി ഒതുക്കുന്നുണ്ട്. വലിയ ഷെയ്ഡ് അങ്ങ് ഒതുക്കും. ഈ തളുപ്പ് വരുന്നത് വെട്ടിക്കളയും. പിന്നെ കൂടുതൽ ഷെയ്ഡുകൾ തടിയാ വെയിലടിക്കണം, എന്നാലേ കായ്ക്കുള്ളൂ.
കൊക്കോ ഈ ചീച്ചിൽ രോഗമൊക്കെ ബാധിക്കാറുണ്ടോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന് എന്താണ് പ്രതിവിധി ചെയ്യാറുള്ളത്?
അതിന് ബോഡോ മിശ്രിതമാണ് പറയുന്നത്, അതടിക്കും.
അത് ഏത് സമയത്താണ് തളിച്ചു കൊടുക്കുന്നത്?
അതൊരു മഴ ആരംഭത്തിൽ ബോഡോ മിശ്രിതം അടിച്ചാൽ ഒരു 30 ദിവസം നിൽക്കുകയുള്ളൂ. പിന്നെ തുടർച്ച മഴയാണെങ്കിൽ ചീഞ്ഞു പോകും.
അത് ഒരു തവണ തളിച്ചാൽ മതിയോ ബോഡോ മിശ്രിതം?
ഒരു 30-35 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടി അടിക്കണം, 2 തവണ അടിക്കണം.
അപ്പോൾ 2 തവണ അടിച്ചാൽ മതി. അങ്ങനെ ഇത് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറേ കായ നമുക്ക് അഴുകിപ്പോകാതെ കിട്ടും അല്ലേ?
ആ അഴിപ്പാ കിട്ടും. ചീച്ചിലാണ് മെയിൻ, മഴ കൂടുതലാകുന്ന സമയം.
എത്ര വർഷങ്ങളായി ഈ മുഴുവൻ സമയം കാർഷിക പ്രവർത്തനങ്ങളിലേക്ക് ആരംഭിച്ചിട്ട്?
ഞാനിപ്പോൾ ഒരു 35 വർഷം ഇവിടെ ആയി.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ കുഞ്ചിത്തണ്ണി ഗവൺമെൻറ് ഹൈസ്കൂള് 10 വരെ പഠിച്ചു.
അത് കഴിഞ്ഞിട്ട് പഠിച്ചില്ല അല്ലേ? അപ്പൊ അന്ന് മുതൽ കൃഷിയിലേക്ക് തിരിഞ്ഞതാണോ?
കൃഷിയില്ല, തറവാട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് മാറിയത് 35 വർഷമായി. അവിടെ നെൽകൃഷിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
തറവാട്ടിലെ വീട്ടിലായിരുന്നപ്പോഴെന്തെല്ലാം കൃഷികളാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്?
അവിടെ നെൽകൃഷി, റബ്ബറുണ്ടായിരുന്നു, കൊടിയ, കാപ്പിയ, അങ്ങനെ.
എല്ലാ കൃഷിയും ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിപ്പോൾ 35 വർഷമായിട്ട് ഇപ്പോൾ തേക്കിൻകാനത്തേക്ക് സ്ഥലം വാങ്ങിച്ച് മാറിയതാണല്ലേ?
ആ, അതെ അതെ.
എത്ര ഏക്കർ സ്ഥലമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്?
ഇത് 2 ഏക്കർ സ്ഥലം.
ഈ 2 ഏക്കർ സ്ഥലത്ത് കൊക്കോയും റബ്ബറും ഒരുമിച്ച് കൃഷി ചെയ്യുന്നു. പിന്നെ മറ്റേ ജാതിയും കുരുമുളകും ഒക്കെ അതും മിക്സായിട്ടാണോ കൃഷി ചെയ്യുന്നത്?
ആ, അതെ അതെ. റബ്ബറിനകത്തൂടെ കുറേ കൊക്കോയും എല്ലാം ഉണ്ട്.
ജാതി, ഗ്രാമ്പു, കുരുമുളക് എല്ലാം കൂടെ ബാക്കി സ്ഥലത്ത്.
അതെ അതെ. ആ,
ഈ കുരുമുളക് എന്തെല്ലാം ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്?
കുരുമുളക് 500 വണ്ണ, 500-ൻ്റെ പിന്നെ കരിമുണ്ട, വെള്ളനാമ്പൻ, അതൊക്കെ ഉണ്ട്. എല്ലാ സൈസും ഉണ്ട്.
ഏതാണ് കൂടുതൽ വിളവ് തരുന്നത് കുരുമുളക്?
അത് കരിമുണ്ടയാണ് നല്ല വെയിറ്റ് കിട്ടുന്നതും. 500 വണ്ണും കുഴപ്പമില്ല, നല്ല കായ.
എല്ലാ വർഷവും കായ്ക്കുമോ പന്നിയൂർ വൺ?
ആ, 500 വണ്ണം ഒന്നടപ്പെട്ട വർഷം അത് കായ്ക്കുള്ളൂ.
കായ്ക്കുമ്പോൾ നല്ല കായ കായ്ക്കുകയും ചെയ്യും അല്ലേ?
ആ, കായ്ക്കും, ശരിക്കും കായ്ക്കും.
കുരുമുളക് കൃഷി ചെയ്തിരിക്കുന്ന കൂടുതൽ ഇനം ഈ കരിമുണ്ടയാണോ?
കരിമുണ്ടയാണ് ഇട്ടിരിക്കുന്നത്. അത് ശരാശരി കാ കിട്ടുമല്ലോ. പിന്നെ തൂക്കമുണ്ട്.
കുരുമുളക് നമ്മൾ കൃഷി ചെയ്ത് വരുമ്പോൾ പലവിധ രോഗ കീടബാധകളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറുള്ളത്?
കുരുമുളക് എന്താണ് ദുരിതവാട്ടം വന്നല്ല എന്ന് പോയായിരുന്നു. അത് പിന്നെ ഇങ്ങനെ മരത്തേലൊക്കെ ഇട്ടിരിക്കുക. തെങ്ങയിലിടും, പിന്നെ തേക്ക് വെച്ചിട്ടുണ്ട്, തേക്കായ വെക്കും, പിന്നെ പ്ലാവ്, ഇങ്ങനെയുള്ള മരങ്ങളിലായിട്ടിരിക്കുന്നത്.
മരങ്ങളിൽ കുരുമുളക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഉയരത്തിൽ കയറി പോവുകയും കൂടുതൽ വിളവുണ്ടാകുകയും ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ ഏലത്തിൻ്റെയൊക്കെ അകത്ത് കൃഷി ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
ആ, ഏലത്തിനകത്ത് ചെയ്തിട്ടുണ്ട്. അത് അതിന് മുകളിലേക്ക്, ഏലത്തിൻ്റെ ലെവൽ കഴിഞ്ഞ് മുകളിലോട്ട് കായ്ക്കുള്ളൂ ഷെയ്ഡിൻ്റെ.
ഈ ഏലം വേറൊരു സ്ഥലത്താണ് കൃഷി ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ, വേറെ സ്ഥലമാണ്.
സെപ്പറേറ്റ് ഏലം മാത്രം, പിന്നെ കുറച്ച് മരങ്ങളും ഉള്ളു അതിൻ്റെ.
ആ, ഉണ്ട്, മരങ്ങളുള്ളൂ.
ഈ ജൈവ കൃഷിയിലേക്ക് കടന്നു വന്ന സർട്ടിഫിക്കേഷനൊക്കെ കിട്ടി, അതിൻ്റെ എന്തെങ്കിലും വിലയിൽ നമുക്ക് മെച്ചം കിട്ടിയിട്ടുണ്ടോ?
വിലയിൽ കൊക്കോ കൊടുക്കുന്നുണ്ട് ജൈവ ആയിട്ട്, നേരത്തെ കൊടുത്തോണ്ടിരുന്നു. അല്ലാതെ വേറെ നമുക്കൊന്നും കിട്ടിയിട്ടില്ല കാര്യമായിട്ട്.
ജൈവമായിട്ട് കൃഷി ചെയ്യുമ്പോൾ വിളവിൽ കുറവുണ്ടാകുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
കുറവങ്ങനെ വരുന്നൊന്നുമില്ല കാര്യമായിട്ട്. ഇല്ല
കാരണം ജോയിച്ചേട്ടനെ സംബന്ധിച്ച് ജോയിച്ചേട്ടൻ ഈ കൊക്കോയും അതുപോലെ ജാതിയും ഒക്കെയാണ് കൃഷി ചെയ്യുന്നത് കൂടുതൽ ജൈവ ഇതായിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഏലം കൃഷി ചെയ്യുന്നത് ഈ ജൈവത്തിൽപ്പെടുത്തിയിട്ടില്ലല്ലോ.
ഇല്ല, അത് വേറെ സ്ഥലത്താണ്.
അതുകൊണ്ട് തന്നെ വേറെ പ്രത്യേകിച്ച് വിളവിൽ കുറവ് വരേണ്ട കാര്യമില്ല.
ആ, ഇല്ല ഇല്ല.
ജാതിയും അതുപോലെ കുരുമുളക് ഒക്കെ ആണെങ്കിലും നമുക്ക് ജൈവ രീതിയിൽ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ കൂടുതൽ വില കിട്ടുവാനും കൂടുതൽ സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടാകാനും സാധ്യതയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഒരു മാർക്കറ്റ് നമുക്ക് കിട്ടുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, കിട്ടുന്നില്ല.
ഇത്തരത്തിൽ കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ആളുകളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്ന ആളുകളെ അറിയാൻ പാടില്ലാത്തതും നമുക്ക് കൂടുതൽ വില കിട്ടുന്നതിനൊരു തടസ്സമാണ്.
ആ, അതിൻ്റെ മാർക്കറ്റ് നമുക്കത്ര പരിചയമില്ല. പിന്നെ ജാതിക്ക പുകയത്ത് വെച്ചാൽ നമ്മൾ ഉണങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ ജൈവമായിട്ട് വിദേശത്തേക്ക് അയക്കാൻ പറ്റില്ല, പുകയുടെ അംശം കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഡ്രയർ വെച്ചിട്ട് വേണം ചെയ്യാനത്.
ഗ്രാമ്പ് കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഗ്രാമ്പ് എത്ര മരങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്?
ഒരു 10-15 മരമുണ്ട്. അത് ആ പ്രളയം വന്നേ പിന്നെ ഇപ്പോൾ കാ കുറവാണ്. അതിന് മുകളിൽ മാത്രമേ ഇലയുള്ളൂ, മൊത്തം ഇങ്ങനെ പൊഴിഞ്ഞ് നിൽക്കുക.
ഈ വർഷം കായ്ച്ചിട്ടുണ്ടോ?
കുറച്ചുണ്ട്.
ഗ്രാമ്പു വിളവെടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണോ?
ആ, അതെ. അത് കമ്പെല്ലാം വെച്ച് കെട്ടി ഏണി വെച്ച് കെട്ടി മുകളിൽ കയറി തട്ട് കെട്ടിയിടണം. ഇതിൻ്റെ ഏരമെല്ലാം ഇരിഞ്ഞു പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതൊക്കെ കയറി ചവിട്ടി നിൽക്കാൻ പറ്റില്ല.
ആ, പറ്റിയല്ല.
ഗ്രാമ്പു വിളവെടുക്കുന്നത് ഒരു ബുദ്ധിമുട്ടേറിയ കാര്യം ആയതുകൊണ്ടാണ് പല ആളുകളും ഗ്രാമ്പു വെട്ടിക്കളഞ്ഞിട്ട് അവിടെയെല്ലാം ജാതിയും മറ്റ് വിളകളുമൊക്കെ കൃഷി ചെയ്യാനൊരു കാരണം.
അതെ അതെ അതെ.
കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ ഗ്രാമ്പുവിന് ഒരുവിധം വില വർദ്ധിച്ചിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട്. 1000 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ട് ഇപ്പം.
കൃഷിഭവൻ അതുപോലെ പഞ്ചായത്തിൽ നിന്നൊക്കെ എന്തെങ്കിലും കാർഷിക സഹായങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോ?
കൃഷിഭവനിൽ നിന്ന് ചിലപ്പോഴൊക്കെ ജൈവവളം തരുവാര് പകുതി വിലയ്ക്ക്, അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ സഹായം കിട്ടുന്നുണ്ടോ?
ആ, അതിൻ്റെ ഉണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും വൈഫും രണ്ട് മക്കളും. മോളെ കെട്ടിച്ചു വിട്ടു. മോന് ജോലിയാണ്.
അങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ? കാർഷിക പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ സർക്കാർ തലത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ വിലയിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ മെച്ചങ്ങൾ സർക്കാർ തലത്തിൽ നിന്ന് കിട്ടണം, അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പറയാനുണ്ടോ?
കിട്ടിയാൽ നല്ലതാണ്, പക്ഷെ അതൊന്നും കിട്ടുന്നില്ല. കൃഷിഭവൻ മുഖേനയൊന്നും അല്ലെ ഉണക്ക് വന്നതിനൊക്കെ കൊടുത്തിട്ടൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. നമ്മുടെ വിലക്കകത്ത് മാറ്റം വരണം.
ഈ കൂടുതൽ യുവജനങ്ങൾ കൃഷിയിലേക്ക് കടന്നു വരാതിരിക്കാനുള്ള കാരണം എന്തായിരിക്കും?
യുവജനങ്ങൾ കൃഷിയിലേക്ക് കടന്നു വരാതിരിക്കാൻ കാരണം നഷ്ടമാണ് കൃഷി. മറ്റേ ഇഞ്ചി കൃഷിയൊക്കെ ഇപ്പം നേരത്തെ ഒത്തിരി ആൾക്കാർ യുവജനങ്ങൾ ഇഞ്ചി തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു പാട്ടത്തിനടുത്ത്. ഇപ്പം ഇഞ്ചി കൃഷിയെ നിന്നു. ഇപ്പം എല്ലാവരും ഏലകൃഷിയാണ്. പെട്ടെന്നൊരു ആദായം കിട്ടുന്ന പരിപാടിയാണ്.
ജോലി കാര്യങ്ങളൊക്കെ രാവിലെ എത്ര മണിക്ക് ആരംഭിക്കും ഈ പറമ്പിലെ പണികളൊക്കെ?
റബ്ബർ വെട്ടാൻ ഒരു 5 മണിയാകുമ്പോൾ ഇറങ്ങും. റബ്ബർ വെട്ട് ദിവസമുള്ളൂ. ആഴ്ച 2 വെട്ട് വെട്ടും. പിന്നെ ഒരു 8 മണിയാകുമ്പത്തേനും ഭക്ഷണം കഴിച്ചിട്ട് കൊക്കോ പറിക്കാനോ ജാതിക്ക പറിക്കാനൊക്കെ ഇറങ്ങും.
അപ്പോൾ വൈകുന്നേരം എത്ര മണി വരെ പണിയും?
വൈകുന്നേരം 6 മണി വരെ പോകും.
രാവിലെ 5 മണിക്ക് തുടങ്ങി വൈകിട്ട് 6 മണി വരെയുള്ള മുഴുവൻ സമയ പണിയാണ് എപ്പോഴും അല്ലേ?
അതെ അതെ, ഓരോ കൂട്ടം പണികൾ.
എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
അതെ അതെ, 10-35 വർഷമായിട്ട് നമുക്ക് ഈ മണ്ണുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്നു. മക്കളെ ഇത്രയും എത്തിച്ചു, ഇപ്പോഴും കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു.
അതെ, കൃഷികൾ കൊണ്ട് മാത്രം ജീവിതത്തിൽ മുന്നേറിയ ഒരു കർഷകന്റെ അനുഭവ പാഠങ്ങളാണ് നമ്മൾ ഇതുവരെ കേട്ടത്. രാജാക്കാട് പഞ്ചായത്തിലെ തേക്കിൻകാനത്തെ ജോയി MM മ്ലാക്കുഴിയിലാണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
നാണ്യവിള കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ തേക്കിൻകാനത്തെ കർഷകനായ ശ്രീ ജോയി മ്ലാക്കുഴിയിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. മൂല്യവർദ്ധനം പഴങ്ങളിൽ ഒരു ലഘുപ്രഭാഷണം ഇനി കേൾക്കാം. പോഷകസമ്പന്നമായ പഴങ്ങൾ മലയാളിയുടെ സമീകൃത ആഹാരത്തിലെ ഒഴിവാക്കാനാവാത്ത അനിവാര്യ ഘടകമാണ്. മെച്ചപ്പെട്ട ആരോഗ്യം നിലനിർത്തുന്നതിന് പഴങ്ങളുടെ ഉപഭോഗം മികച്ച പങ്ക് വഹിക്കുന്നതിനാൽ അവയുടെ ആവശ്യകതയും വർദ്ധിച്ചുവരുന്നു. അർബുദം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം എന്നിവ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ അപകടസാധ്യത കുറയ്ക്കുന്നതിന് പഴങ്ങളിൽ അടങ്ങിയിട്ടുള്ള സജീവ ഘടകങ്ങളായ പോളിഫിനോളിക്സ്, കരോട്ടിനോയിഡുകൾ, മറ്റു വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ പ്രധാന പങ്ക് വഹിക്കുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇക്കാരണങ്ങളാൽ തന്നെ പഴങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും വർദ്ധിച്ചുവരുന്നു.
ആഗോളതലത്തിൽ പഴങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും വിളവെടുപ്പിനു ശേഷമുള്ള മെച്ചപ്പെട്ട പരിപാലനത്തിന്റെ അഭാവം മൂലം ഉൽപ്പാദിപ്പിക്കുന്ന ഫലങ്ങളുടെ ഗണ്യമായ അളവ് നഷ്ടപ്പെടുകയോ പാഴാകുകയോ ചെയ്യുന്നു. അതിനാൽ വിളവെടുപ്പാനന്തരം നഷ്ടം കുറയ്ക്കുന്നതിനും ഫലങ്ങളുടെ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള വിവിധ മാർഗങ്ങളിലൊന്നാണ് പഴങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നത്. ഫലങ്ങൾ അവയുടെ യഥാർത്ഥ അവസ്ഥയിൽ നിന്ന് വിവിധ സംസ്കരണ മാർഗങ്ങളിലൂടെ ഉയർന്ന നിലവാരമുള്ള അവസ്ഥയിലേക്ക് മാറ്റുന്നതിലൂടെ അന്തിമ ഉൽപ്പന്നത്തിന്റെ ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നതാണ് മൂല്യവർദ്ധനവ്. ഇതിലൂടെ അന്തിമ ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഉയർന്ന വിലയും ലാഭവും ലഭിക്കുന്നതിനും സഹായിക്കുന്നു. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയുടെ പോഷകാഹാര ലഭ്യതയും സുരക്ഷയും നിറവേറ്റുന്നതിന് പഴസംസ്കരണ മേഖല മികച്ച പങ്കുവഹിക്കുന്നു. ലോകമെമ്പാടുമുള്ള ജനസംഖ്യയിലെ വർധനവ്, മാറിവരുന്ന ജീവിതശൈലി, ആരോഗ്യം, പോഷകാഹാരം എന്നിവയെക്കുറിച്ചുള്ള ഉത്കണ്ഠ സംസ്കരിച്ച അഥവാ മൂല്യവർദ്ധിത ഫല ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനും അവയുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യകതയ്ക്കും കാരണമാകുന്നു. പഴങ്ങളിൽ നിന്ന് പ്രചാരത്തിലുള്ള വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ജ്യൂസ്, ശീതളപാനീയങ്ങൾ, ജാം, ജെല്ലി, പ്രിസർവ്, മാർമലേഡ് മിഠായികൾ, ഗ്ലേസ്ഡ് മിഠായികൾ, നിർജ്ജലീകരിച്ച പഴങ്ങൾ തുടങ്ങിയവ. പഴപാനീയങ്ങൾ അഥവാ ജ്യൂസ് വളരെ വേഗം ദഹിക്കുന്നതും ദാഹം ശമിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അത്യധികം ഉന്മേഷദായകവുമായ വിശപ്പുളവാക്കുന്ന പാനീയങ്ങളാണ് പഴപാനീയങ്ങൾ അഥവാ ജ്യൂസ്. ഇപ്രകാരം തയ്യാറാക്കുന്ന ജ്യൂസ് ഉപയോഗിച്ച് squash, syrup, cordial, crush, ready to serve എന്നിവ തയ്യാറാക്കാവുന്നതാണ്. സ്ക്വാഷ് ആകർഷകമായ സ്വാദും പോഷകഗുണങ്ങളാൽ സമ്പന്നവുമായ മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് സ്ക്വാഷ്. കുറഞ്ഞത് 25% പഴച്ചാറ് അഥവാ പൾപ്പ്, 40% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 1% അമ്ലത്വം എന്നിവ അടങ്ങിയിരിക്കുന്ന പാനീയമാണ് ഇത്. സിറപ്പ് 25% പഴച്ചാറ് അഥവാ പൾപ്പ്, 65% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 1.5% വരെ അമ്ലത്വവും അടങ്ങിയിട്ടുള്ള പാനീയം സിറപ്പ് എന്ന പേരിൽ വിപണിയിൽ സുലഭമാണ്. കോർഡിയൽ പഴച്ചാറിൽ നിന്നും പൾപ്പും മറ്റും ലയിക്കാത്ത ഘടകങ്ങളും പൂർണ്ണമായി നീക്കം ചെയ്ത് ആകർഷകമായ തിളക്കവും തെളിഞ്ഞതുമായ മധുരമുള്ള പാനീയമാണ് കോർഡിയൽ. ഇവയിൽ കുറഞ്ഞത് 25% പഴച്ചാർ, 30% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 5% അമ്ലത്വം എന്നിവയും അടങ്ങിയിരിക്കുന്നു. റെഡി ടു സെർവ് പാനീയങ്ങൾ കുറഞ്ഞത് 10% പൾപ്പ് അഥവാ പഴച്ചാറ്, 10% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും എന്നിവ അടങ്ങിയിരിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമായ റെഡി ടു സെർവ് പാനീയങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പായി നേർപ്പിക്കേണ്ടതില്ല എന്നത് ഇവയുടെ സവിശേഷതയാണ്. ജാം പഴുത്ത പഴങ്ങളിൽ നിന്നും പൾപ്പ് വേർതിരിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുത്ത മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ജാം. ഏതെങ്കിലും പ്രത്യേക പഴത്തിന്റെ പൾപ്പ് മാത്രമായും മറ്റു പഴങ്ങളുടെ പൾപ്പ് ഉൾപ്പെടുത്തിയും ജാം തയ്യാറാക്കാവുന്നതാണ്. മിശ്രിതം 65-68 ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പാകം ചെയ്യേണ്ടതാണ്. ഇപ്രകാരം തയ്യാറാക്കിയെടുക്കുന്ന ജാമിൽ 45% കുറയാതെ പഴവും 65% കുറയാതെ മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. ആകർഷകമായ കുപ്പികളിൽ വിവിധ പഴങ്ങളുടെ ജാം പാക്ക് ചെയ്ത് വിപണനം നടന്നുവരുന്നു. ജെല്ലി ജാമിന് സമാനമായ രീതിയിൽ തയ്യാറാക്കുന്ന ജെല്ലി പേരയ്ക്ക, ചക്ക എന്നിവ പോലെ പെക്റ്റിൻ ധാരാളമായി അടങ്ങിയിട്ടുള്ള പഴങ്ങളിൽ നിന്നും നിർമ്മിച്ചെടുക്കുന്ന ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ്. പഴങ്ങളുടെ പൾപ്പിൽ നിന്ന് പെക്റ്റിൻ അടങ്ങിയ സത്ത് അഥവാ ലായനി പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് തയ്യാറാക്കിയെടുക്കുന്ന അർദ്ധഖര ഉൽപ്പന്നമാണ് ജെല്ലി. പഴത്തിന്റെ യഥാർത്ഥ സ്വാദും ആകർഷകമായ നിറവുമുള്ള ജെല്ലി സുതാര്യവും 65% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 45% പഴച്ചാറും ഉണ്ടായിരിക്കുന്നതാവണം. പ്രിസർവ്. പഴങ്ങൾ പഞ്ചസാര ലായനിയിൽ ദീർഘകാലം സൂക്ഷിച്ചു വയ്ക്കുന്ന സംസ്കരണ രീതിയാണ് പ്രിസർവ്. പഴങ്ങളുടെ തൊലിയും മറ്റും നീക്കം ചെയ്ത ശേഷം പഞ്ചസാര ലായനി ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാവുന്നതാണ്. പ്രിസർവിന്റെ സാന്ദ്രത വിപണിയുടെ ആവശ്യാനുസരണം ക്രമീകരിക്കാവുന്നതാണ്. വിവിധ രീതിയിലുള്ള സാലഡുകളും സാൻഡ്വിച്ചുകളും ഉപയോഗിക്കുവാൻ പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമായ പ്രിസർവ് തിരഞ്ഞെടുക്കാവുന്നതാണ്. മാർമലേഡ്. ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ സിട്രസ് പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് മാർമലേഡ്. ഇവയിൽ ഓറഞ്ച് അഥവാ നാരങ്ങയുടെ തൊലി മുറിച്ച് ചെറിയ ഷ്രെഡ്സായി ചേർക്കുന്നു. ഇത് മാർമലേഡിന്റെ സവിശേഷതയാണ്. പഴത്തിന്റെ പെക്റ്റിൻ സത്തിൽ നിന്ന് മാത്രമായി തയ്യാറാക്കുന്ന മാർമലേഡിനെ ജെല്ലി മാർമലേഡെന്നും പഴത്തിന്റെ പൾപ്പ് മുഴുവനായും ചേർത്ത് തയ്യാറാക്കുന്ന മാർമലേഡിനെ ജാം മാർമലേഡെന്നും അറിയപ്പെടുന്നു. മാർമലേഡ് എന്നാൽ ഓറഞ്ച് ജാം എന്ന് എളുപ്പത്തിൽ പറയാം. സാധാരണയായി 1:1 അനുപാതത്തിൽ പഴത്തിന്റെ തൂക്കമനുസരിച്ച് പഞ്ചസാര ചേർത്ത് കുറുക്കിയെടുത്താണ് മാർമലേഡ് തയ്യാറാക്കുന്നത്. ഇത്തരത്തിൽ പൾപ്പ് പഞ്ചസാര മിശ്രിതം 65% മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കൾ ആകുന്നതുവരെ പാകം ചെയ്യുന്നു. പാകമായ മാർമലേഡ് ആകർഷകമായ കുപ്പികളിൽ നിറച്ച് വിപണനം നടത്തുന്നുണ്ട്. മിഠായികൾ. പഴങ്ങളിൽ നിന്നും തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമായ പ്രിസർവിനോട് സമാനമായ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് മിഠായി. ഉയർന്ന സാന്ദ്രതയിൽ തയ്യാറാക്കുന്ന പഞ്ചസാര ലായനി ചേർത്ത് പഴങ്ങൾ സന്നിവേശിപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഇവയുടെ സവിശേഷത. ഇതിനായി പഞ്ചസാര ലായനിയിൽ 70 ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പഴക്കഷ്ണങ്ങൾ മുറിച്ചുവെച്ച ശേഷം ചെറുതായി ഉണക്കിയെടുത്ത് തയ്യാറാക്കുന്ന ഉൽപ്പന്നമാണ് മിഠായി. തിളക്കമുള്ള രൂപം ലഭിക്കുന്നതിനും മിഠായിക്ക് പുറമെ പഞ്ചസാര സുതാര്യമായി പൂശുന്നതിലൂടെ തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ഗ്ലേസ്ഡ് പഴങ്ങൾ അഥവാ തിളക്കമുള്ള പഴങ്ങൾ. തൊലിയും മറ്റു ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭാഗങ്ങളും നീക്കം ചെയ്ത ശേഷം പഴങ്ങൾ ചെറിയ കഷണങ്ങളാക്കി പഞ്ചസാര ലായനിയിൽ നിശ്ചിത സമയം മുക്കിവെച്ച ശേഷം ഉണക്കി നേർത്ത രീതിയിൽ പഞ്ചസാര ലായനിയിൽ പൊതിഞ്ഞെടുക്കുന്നതിനെ ക്രിസ്റ്റലൈസ്ഡ് പഴങ്ങൾ എന്ന് പറയും. ഇവയെല്ലാം തന്നെ വിപണിയിൽ വമ്പിച്ച ഉപഭോക്തൃ സ്വീകാര്യതയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. നിർജ്ജലീകരിച്ച പഴങ്ങൾ. പഴങ്ങളിൽ നിന്ന് ജലാംശം നീക്കം ചെയ്ത് ഉണക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് നിർജ്ജലീകരിച്ച പഴങ്ങൾ. ജലാംശം കുറയ്ക്കുന്നതിനായി കൃത്രിമമായി ഡ്രയറുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഫ്രീസ് ഡ്രൈഡ് പഴങ്ങൾ.
പഴങ്ങളിൽ നിന്നും വളരെ കുറഞ്ഞ താപനിലയിൽ ജലാംശം നീക്കം ചെയ്യുന്നത് വഴി തയ്യാറാക്കുന്ന മറ്റൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ഫ്രീസ് ഡ്രൈഡ് പഴങ്ങൾ. വളരെ താഴ്ന്ന താപനിലയിൽ ഫ്രീസ് ഡ്രയറുകളിൽ ഉണക്കിയെടുക്കുന്നതിനാൽ പഴങ്ങളുടെ നിറം, ഘടന, രുചി, പോഷക ഗുണങ്ങൾ എന്നിവ ഒട്ടും നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നു. മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ളതിനാൽ ഫ്രീസ് ഡ്രൈഡ് ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ വൻ സാധ്യതകളാണുള്ളത്. അച്ചാർ. വിവിധ പഴങ്ങളെ സാധാരണ ഉപ്പ് അല്ലെങ്കിൽ വിനാഗിരി ഉപയോഗിച്ച് ദീർഘകാലം സൂക്ഷിക്കുന്നത് അച്ചാർ എന്നറിയപ്പെടുന്നു. സുഗന്ധവ്യഞ്ജനങ്ങൾ, മസാലകൾ എന്നിവ പഴക്കഷണങ്ങളുമായി ചേർത്ത് തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് അച്ചാറുകൾ. ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കുകയും വിശപ്പുളവാക്കുകയും ചെയ്യുന്നതിനു പുറമെ ദഹനരസത്തിന്റെ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ അനുയോജ്യമായ പാക്കിങ്ങിൽ മെച്ചപ്പെട്ട സൂക്ഷിപ്പ് കാലത്തോടെ ഇവ ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. വീഞ്ഞ്. പഴക്കഷണങ്ങൾ പഞ്ചസാരയും ഈസ്റ്റും ഉപയോഗിച്ച് ആൽക്കഹോളിക് പുളിപ്പിക്കൽ എന്ന പ്രക്രിയയ്ക്ക് വിധേയമാക്കുന്നതിലൂടെ തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് വീഞ്ഞ്. മുന്തിരി, ആപ്പിൾ, പൈനാപ്പിൾ എന്നിങ്ങനെ നിരവധി പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കുന്ന വീഞ്ഞിന് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. ഫ്രൂട്ട് റോളുകൾ, ചട്നികൾ എന്നിങ്ങനെ മറ്റനവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിവിധ സംസ്കരണ രീതി അവലംബിച്ച് തയ്യാറാക്കാവുന്നതാണ്. പഴങ്ങളിൽ നിന്നും തയ്യാറാക്കുന്ന പ്രിസർവ്, ഓസ്മോ ഡീഹൈഡ്രേറ്റഡ് പഴങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ ആവശ്യകത ഏറെയാണ്. നൂതനമായ സംസ്കരണ മാർഗങ്ങളിലൂടെ പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ അനന്ത സാധ്യതകൾ വിപുലമാക്കുന്നതിലൂടെ അവയുടെ രുചി വൈവിധ്യം നമുക്കും ആസ്വദിക്കാം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.